അയ്യോ, അവർക്ക് ചിറകൊക്കെ വരുന്നു. അവർ വേറെന്തോ സാധനമായിട്ട് മാറി. ഓ, തടിയ വാലുമൊക്കെ ചാടുന്നുണ്ട്. അയ്യോ, ഇതെന്തോ സാധനം? ഓ, മുകളിലിരിക്കുന്നതാണോ അവര്? അയ്യോ, ഇതെന്തോ ചെയ്യുന്നു? അയ്യോ, നമ്മളെ എടുത്തോണ്ട് പോവാണ്. ഹായ് ഗൈസ്, അപ്പം നമ്മൾ റെസിഡൻറ്റ് ഈവിലിലെ ബാക്കി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഓടി വന്നിട്ട് ഏതോ ഒരു പള്ളിയുടെ അകത്തെന്തോ എത്തി നിൽക്കുകയാണ്. ഓക്കെ, മറ്റേ ഡിമിത്രസ്ക്യൂ നമ്മളെ ഓട്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഓടി ഏതോ ഒരു പള്ളിയുടെ അവിടെ എത്തി. ഇതിൻ്റെ ആരോ കിടപ്പുണ്ടല്ലോ. അയാളൊരു കത്തിയുണ്ട് കേട്ടോ. ഇതാണെന്ന് തോന്നുന്നു മറ്റേ ഡീമണിനെയൊക്കെ കൊല്ലാൻ പറ്റുന്ന ആ കത്തിയാണെന്ന് തോന്നുന്നു. അയ്യോ,
Ruined everything!
ഓ ഓ, ഒരു കുത്തി കുത്തി കുത്തി. ഓ, നമ്മൾ മറ്റേ ആ കത്തി വെച്ച് അവരെ കുത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ദൈവം, അയ്യോ, കത്തി താഴെ പോയി. എന്തോ ചെയ്യും? ഇവര് ചാവോ? അയ്യോ, അവർക്ക് ചിറകൊക്കെ വരുന്നു. അവര് വേറെന്തോ സാധനമായിട്ട് മാറി. ഓ, തടിയോ വാലുമൊക്കെ ചാടുന്നുണ്ട്. അയ്യോ, ഇതെന്തോ സാധനം? ഓ, മുകളിലിരിക്കുന്നതാണോ അവര്? അയ്യോ, ഇതെന്തോ ചെയ്യുന്നു? അയ്യോ, നമ്മളെ എടുത്തോണ്ട് പോവാണ്. ഇതാണ് കേട്ടോ അവരുടെ വീട്. അയ്യോ, ഇതിനെ എങ്ങനെ കൊല്ലും?
Looks like your outside matches your inside now. Psycho witch.
അവരുടെ ആ മുകളിലിരിക്കുന്നവരെ വെടിവെച്ച് നോക്കാം. ഓ, ഉണ്ട തീർന്നു, ഉണ്ട തീർന്നു, ഉണ്ട തീർന്നു,
You'll die a painful death!
ഉണ്ട തീർന്നു. നമുക്കൊരു 7 ഉണ്ടയും കൂടെ കിട്ടിയിട്ടുണ്ട്. അവരെവിടെ? അയ്യോ, ദാ അത്. ഓ, കടിക്കുന്നുണ്ട്. എന്റെ പിറകെ പോയി വെടിവെക്കാം.
You'll pay for it with your life!
എവിടെ എവിടെ? ഓ, ദാ ഇതൊക്കെ ഇത് ഇടിച്ച് പൊളിച്ച് കേട്ടോ. അയ്യോ, അവരെ തല കാണുന്നില്ലല്ലോ.
പുറത്തൂടെ വരുന്നുണ്ട്. ഓ, ഇതാ വരുന്നു, ഇതാ വരുന്നു. എവിടെ എവിടെ എവിടെ? ഓ, റീലോഡ് ആവാൻ കേട്ട സമയം. അയ്യോ, കടിച്ചു. അവർ പറന്നെങ്ങോട്ടാ പോകുന്നു? സ്നൈപ്പർ ഇട്ട് ഓടിക്കുക. ചത്ത ചത്ത ചത്ത. ഓ, ചത്തില്ല ചത്തില്ല, അതാ വരുന്നു. ഓ, ഇതിലുണ്ട് തീർന്നു. എവിടെ പോയി? എവിടെ പോയി? അയ്യോ, ദാ. ഓ, ലോഡാവും. വെച്ച് ഓടിക്കുക. പറന്നു പറന്നു. എവിടെ പോയി? ഇതാ വരുന്നു, ഇതാ വരുന്നു. അയ്യോ, എവിടെ എവിടെ എവിടെ? തല എവിടെ? അമ്മ, ഇത് വാ. അടിച്ച് ഇടിച്ചകത്തിട്ട് നമ്മള്. ഹെഡ് ഷോട്ട്. നട നട നട. കണ്ടു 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 കണ്ടു. ചത്ത ചത്ത. ഇല്ല ഇല്ല, ചത്തില്ല, ദാ വരുന്നു. അയ്യോ, എവിടെ പോയി? ദൈവമേ, ഇവര് ചാവുന്നില്ലല്ലോ. ഓ, ദാ വരുന്നു. അയ്യോ, കടിക്കല് കടിക്കല് കടിക്കല്. എന്റെ ദൈവമേ, ഓടിക്കോ. പൂതാ തേനീച്ചയൊക്കെ വരുന്നു. ഓടി മോളിൽ കയറാം. ഷോട്ട് ഗൺ കിട്ടി, shotgun. It's not enough space. കഷ്ടമാണ്. അവരെവിടെ പോയി? ഓ, അയ്യോ, ദാ വരുന്നു. ഒന്ന്, രണ്ട്, ചാവ് ചാവ് ചാവ്, മൂന്ന്, അയ്യോ, ചാവ് ചാവ്. ഓ, ചത്ത ചത്ത, ചത്തില്ലേ? അയ്യോ, എൻ്റെ ദൈവമേ, ഇതാ എല്ലാം കൂടെ താഴെ പോടേ. ഊഫ്, അത് ഓട്ടയിലൂടെ പൊത്തതാ താഴെ വന്ന് വീണ്. അവര് ചത്തോ? ഓ, ചത്തം തോന്നുന്നു കേട്ടാ. ചത്ത് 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 ചത്തം തോന്നുന്നു. എൻ്റെ അമ്മ. ഊഫ്. ഊഫ്.
You're the one who's cursed.
ഇവിടെ നിന്നൊക്കെ രക്ഷപ്പെടും. എന്തോ സാധനം, ബാറ്ററിയോ?
Huh? Oh.
ഓ, വെളിയിലെത്തി എങ്ങനെയെങ്കിലും.
Looks like I'm getting out of this place.
Dirty flask. ഇതെന്തിനാണ് എനിക്ക് ഡേർട്ടി ഫ്ലാസ്ക് ഒക്കെ തരുന്നത്?
Rose.
ഊഫ്. എൻ്റെ അമ്മ, ആ കോട്ട, എൻ്റെ ഇതാണ് ആ കോട്ട കേട്ടാ. കോട്ടയിൽ നിന്ന് പുറത്തിങ്ങ് വെളിയിൽ വന്ന് എങ്ങനെയെങ്കിലും. അയ്യോ, പേടിക്കുന്നില്ല. അയ്യോ, ഇതിൻ്റെ അതിനെ ആരൊക്കെ കാണുമോ എന്തോ. അയ്യോ, ഇത് മീനാണോ?
Great ones, hear our voice together as one in reverence.
ഈ ഡൊറാത്തി മാതാമാരുടെ ശബ്ദമാണല്ലോ കേൾക്കുന്ന.
We call on thee within the endless dark to deliver us into fate's hands. As the midnight moon rises on black wings, we await the light at the end.
Dorothy മാതാമാരുടെ ശബ്ദമാണല്ലോ കേൾക്കുന്ന.
In life and in death, glory to Mother Miranda.
Hey, remember me? I almost died up at that castle. Tell me what is going on around here.
How can a man be almost dead? That's a question for the wise.
You know what I mean. And I still haven't found Rose. Where did Mother Miranda take her?
<laughs> You're too late! Or maybe almost too late. The child will be sacrificed, life for life.
നമ്മളാക്കുന്നവര്
What kind of sick medieval shit is this? She's just a baby.
The crests of the four bloodlines may open the path you seek.
Will you please stop talking in riddles? I just want to find my daughter.
ഇവരെന്തൊക്കെയാണ് ഈ പറയുന്നത്?
It's only a riddle if you don't know the answer.
ഒരു തേങ്ങ മനസ്സിലാവത്തില്ലല്ലോ.
<laughs>
ഇനി ഇതും സോൾവ് ചെയ്യണം. ഇതെന്തോ സംഭവം?
Wait a second. That looks familiar. Hey, hey, wait!
ഇതോ കതവും കുറ്റിയിട്ട് പോയി. ഇവരെയൊക്കെ ആദ്യമേ വെടിവെച്ച് കൊല്ലാനുള്ളതായിരുന്നു. വിങ്ങഡ് കീ, എന്തോ ഒരു കീ കിട്ടിയിട്ടുണ്ട്. ഓ, ഇതിൻ്റെ കീ ആണോ? ഓ, ഇതിനെ തുറന്നു ചെല്ലുമ്പോൾ അവിടെ എന്തോന്നാണ് എന്തോ ഉള്ളത്. മൊത്തം ഇരുട്ട് നിറഞ്ഞ ഗുഹയും പേടിപ്പിക്കുന്ന കുറേ അമ്മൂമ്മമാരും. തടിയും ഗേറ്റൊക്കെ തുറക്കുന്നുണ്ട്.
Is this?
ഇത് ഏത് സ്ഥലം? അവിടെ നിന്നൊരു പുകയൊക്കെ കാണുന്നുണ്ടല്ലോ. ഓ, ആ കോട്ടയിൽ നിന്നാണ് നമ്മൾ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടെങ്കിൽ താഴെ വന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഓ, ഇവിടെ ഉണ്ടോ ആൾക്കാർ? ആ അമ്പും വില്ലും. ഓ, ദോ മുകളിലൊരുത്തി ഇരിക്കുന്നു കേട്ടാ. അതുകൊണ്ട് മുകളിലൊരുത്തി ഇരിക്കുന്നു. സ്നൈപ്പർ ഇട്ടൊരെണ്ണം പൊട്ടിച്ചാലാ. കുറെ നേരമായി അവന്മാര്. ഓ, അത് അടുത്തവൻ വരുന്നു. പോടാ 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 പോടാ. ഓ, വേണ്ട വേണ്ട നയിക്കപ്പോഴേ വേറെ എവിടെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. ഇനി ആരോ ഉണ്ട് കേട്ടോ. എവിടുന്നോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. ആരോ എവിടെയോ ഉണ്ട്. ഇതിൻ്റെ അകത്താണോ ആള്? ഇതിൻ്റെ അകത്ത് ആരുമില്ല. ആരുടെ ഇവിടെ കിടക്കുന്നത്? Something eating. ഇതിൻ്റെ അകത്ത് കാണാം കേട്ടാ. എന്തോ തിന്നോണ്ടിരിക്കുന്നു. ഓ, ഇനി ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇനി ശബ്ദം കേൾക്കുന്നുണ്ട്. പിറകെ നിന്ന് പേടിപ്പിക്കാൻ നോക്കുന്നുണ്ടോ? ഞാൻ ചാവില്ലെന്ന് വിചാരിച്ച. ഓ ഓ, ഇനി ആരുണ്ട്? ഓടിക്കോ. ഇതിൻ്റെ അകത്തൂടെ പോയി നോക്കാം.
ഇതിനകത്തൊന്നുമില്ല. ഓക്കെ, ഒരു തീയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടല്ലോ. നമ്മളെ കത്തിക്കാനെങ്കിലും ആണോ ഇനി?
There you are. I had a feeling you would pop up here.
ഇത് ഇവിടെ വന്നാ?
It was all worthless.
Is that so? I assume you've picked up something of value.
Not sure if it's of value, but
Why, you have your daughter right in your own hands.
what are you saying?
ഡോട്ടറോ? ഇതോ?
Take a closer look.
ഹെഡോ?
That flask seems to contain her head.
എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്?
No. What?
Rose is...
Don't say another word! This is impossible! This just can't be!
Your daughter's essence is still intact. Her powers are truly unique.
Who could even do this?
She can be saved, you know.
Saved?
ഇനിയോ?
From this? Are you insane?
There's a house with a red chimney on the western side of the village. Go and seek out the man who lives there. Then we can continue our conversation.
Red ചിമ്മിനിയുള്ള ആളോ?
Quit holding out and get to the damn point!
You don't have to trust my words. But do you have any better options?
മുതലെടുക്കുവാണല്ലേ സജീവ്.
Your choice. The customer is always right. After all.
You'll pay if I find out this is a lie.
Ha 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 ha.
Fucking Joker.